ലോകത്തിൽ ഏറ്റവും കൂടുതൽ പേരെ ബാധിച്ചിട്ടുള്ള രോഗം? പൈൽസ്, ജലദോഷം, സ്ട്രോക്ക്, ഹൃദ്രോഗം. ഉത്തരം ജലദോഷം. ഏത് പഴത്തിനാണ് സ്ത്രീയുടെ ഗർഭപാത്രത്തിന് സാമ്യമുള്ളത്? ബട്ടർ ഫ്രൂട്ട്, റംബുട്ടാൻ, വാഴപ്പഴം, സീതപ്പഴം. ഉത്തരം റംബുട്ടാൻ. ചന്ദ്രനിലൂടെ ഇതുവരെ നടന്നിട്ടുള്ള ആളുകളുടെ എണ്ണം? 86, 25, 12, 5. ഉത്തരം 12. ഏത് ഔഷധ സസ്യമാണ് കീടനാശിനിക്ക് പകരം ഉപയോഗിക്കുന്നത്? കറ്റാർവാഴ, ആര്യവേപ്പ്, മഞ്ഞൾ, കച്ചോലം. ഉത്തരം ആര്യവേപ്പ്. 10 കോടി രൂപ വില മതിപ്പുള്ള അവയവം? കണ്ണ്, തലച്ചോർ, ഹൃദയം, കിഡ്നി. ഉത്തരം കിഡ്നി. ഏത് പഴത്തിൻ്റെ കൂടെ പാല് ചേർത്താൽ ഛർദി ഉണ്ടാവും? റോബസ്റ്റ്, തണ്ണിമത്തൻ, ഞാലിപ്പഴം, ഈന്തപ്പഴം. ഉത്തരം തണ്ണിമത്തൻ. ഗർഭം അലസാൻ കാരണമാകുന്ന വിത്ത്? കടുക്, മുത്താറി, നെല്ല്, എള്ള്. ഉത്തരം എള്ള്. പച്ചയ്ക്ക് കഴിച്ചാൽ ജീവൻ പോകുന്ന പഴം? മാതളം, ചെറി, ഞാവൽ, അക്കി. ഉത്തരം അക്കി. തുമ്മുമ്പോൾ രക്തയോട്ടം കുറയുന്ന അവയവം? ആമാശയം, കണ്ണ്, ഹൃദയം, ശ്വാസകോശം. ഉത്തരം ഹൃദയം. പനി ഉണ്ടായാൽ ഉടനെ നിർത്തേണ്ട ഭക്ഷ്യവസ്തു? പാൽ, ഉരുളക്കിഴങ്ങ്, സവാള, വെളിച്ചെണ്ണ. ഉത്തരം വെളിച്ചെണ്ണ. ഏത് അവയവത്തിലൂടെയാണ് മണ്ണിര ശ്വസിക്കുന്നത്? ത്വക്ക്, വിരൽ, കണ്ണ്, ചെവി.
ഉത്തരം ത്വക്ക്. ഏത് ജീവിക്കാണ് ജീവിതകാലം മുഴുവൻ വളരാൻ പറ്റുന്നത്? പ്രാണി, മത്സ്യം, ഉറുമ്പ്, പശു. ഉത്തരം മത്സ്യം. ആദ്യമായി ഭൂമിയിൽ ജീവൻ ഉണ്ടായ സ്ഥലം? മണ്ണ്, ബഹിരാകാശം, കടൽ, പർവ്വതം. ഉത്തരം കടൽ. നേരം വൈകി ഉറങ്ങിയാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം? Cholesterol, heart attack, sugar, allergy. ഉത്തരം ഷുഗർ. നാണമില്ലാതെ വാക്കുമാറ്റി പറയുന്നവരുടെ നക്ഷത്രം? രോഹിണി, ആയില്യം, അശ്വതി, പുണർതം. ഉത്തരം രോഹിണി.